ഹലോ ഫ്രണ്ട്സ്, ഉഷ ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ചിക്കൻ പുട്ടുണ്ടാക്കാം. ചിക്കൻ പൊരിച്ചതായിരുന്നു. അതിന് സവാള ചേർത്ത് നന്നായിട്ട് വഴറ്റി വെച്ചിട്ടുണ്ട്. ചിക്കൻ പിച്ചെടുത്തു. എന്നിട്ട് സവാള വഴറ്റി കുറച്ച് പൊടിയെല്ലാം കൂടെ ചേർത്ത് ചിക്കൻ ഒരു പെരട്ട് പോലെ ആക്കി വെച്ചു. ഇനി പുട്ടിന് നനച്ച് വെച്ചു. ഇനി അത് ഫില്ല് ചെയ്യാം. ആദ്യം ചിക്കന്റെ കൂട്ടിടാം. ഇനി പുട്ടിന് മാവ് നനച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. വീണ്ടും ചിക്കന്റെ കൂട്ടിടാം. ഇനി പുട്ടിന്റെ മാവ് നനച്ചത് ഇട്ട് കൊടുക്കാം. അതിന്റെ മുകളിലും ചിക്കൻ ഇട്ട് കൊടുക്കാം. പുട്ടുകുടത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി കുടത്തിലോട്ട് വെച്ച് കൊടുക്കാം. ചിക്കൻ പുട്ട് ഇപ്പോൾ റെഡിയാവും. വെന്തിട്ടുണ്ട്. ഇനി ഇതെടുക്കാം. വന്നു പുട്ട് വെന്ത് കാണും. നമുക്കിനി എടുക്കാം. ചിക്കൻ പുട്ട് റെഡിയായി. നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ചിക്കൻ ബാക്കി വന്നാൽ കളയരുത്. ഇങ്ങനെ പുട്ടുണ്ടാക്കി കഴിക്കാം.